സലാസു ദഅവാത്തിൻ, മൂന്ന് ദുആകൾ, യുസ്തജാബു ലഹുന്ന ലാ ശക്ക ഫീഹിൻ, ഒരു സംശയവും വേണ്ട, ആ മൂന്ന് ദുആയും ഖബൂലാവും. ഒന്ന് ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ ദുആ. അമേരിക്ക കത്തിച്ചാമ്പലാന്നൊക്കെ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം, അല്ലാഹു അലം. അള്ളാഹിനോട് കളിക്കരുത്, മദ്ലൂമിനെ ഉണ്ടാക്കരുത്. ആക്രമിക്കപ്പെട്ടവൻ ഒരു വാക്കുകൊണ്ട് പോലും. അള്ളാഹുവിന്റെ സൈന്യം പുറത്തു വന്നാൽ ഒരു സംവിധാനം കൈമുലുണ്ടെന്ന് പറഞ്ഞൊരു കാര്യമൊന്നുമില്ല, തൊടാൻ കഴിയില്ല, ചാമ്പലാക്കി കളയും. അള്ളാഹു ഒരു പാഠമാക്കട്ടെ എനിക്കും നിങ്ങൾക്കും ഭൂലോകർക്കും. ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ ദുആ മറകളില്ലാണ്ട് അള്ളാഹു കബൂലാക്കും. വലൗ കാന കാഫിറൻ, ആ ആക്രമിക്കപ്പെട്ടവൻ കാഫിറാണെങ്കിലും ശരി, അവന്റെ മനസ്സ് നൊന്തു, ഓനൊരു വിളി വിളിച്ചു, തീർച്ചയായും ലാ ശക്ക ഫീഹിൻ, അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട, ആ ദുആ കബൂലാവും. വദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരന്റെ ദുആ. യാത്രയിൽ പാട്ട് കേൾക്കുന്നതിന് പകരം ദുആ വർദ്ധിപ്പിക്കണം. യാത്രയിൽ സിനിമ കാണുന്നതിന് പകരം ദുആ വർദ്ധിപ്പിക്കണം. കാരണം യാത്രക്കാരന്റെ ദുആ അള്ളാഹുവിന്റെ അടുക്കൽ ഖബൂലിയത്തുള്ളതാണ്. വ ദഅവത്തുൽ വാലിദി ലിവലദി, മക്കൾക്ക് വേണ്ടിയുള്ള മാതാപിതാക്കളുടെ ദുആ അതും അള്ളാഹു തള്ളിക്കളയില്ല. അതുകൊണ്ട് എന്തെങ്കിലും കുരുത്തക്കേട് മക്കൾ കാണിക്കുന്നുണ്ടെങ്കിൽ, ദുസ്വഭാവം ഉണ്ടെങ്കിൽ അത് നേരെയാക്കാൻ, നല്ല വഴി കാണിച്ചു കൊടുക്കാൻ ദുആ ചെയ്യണം. പ്രാകരുത്, അവർക്കെതിരെ പറയരുത്, അപകടമാണ്.